ഫേസ്ബുക്ക് അക്കൗണ്ട് എങ്ങനെ ഡിലീറ്റ് ചെയ്യാം എന്ന വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. അതിന് ആദ്യം ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുക. ഇവിടെ കണ്ട ലൈന് അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ സെറ്റിങ്സിൻ്റെ ഓപ്ഷൻ ഇവിടെയും ഇവിടെയുണ്ട്. ഞാനിവിടെ കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും കൊടുക്കാം. എന്നിട്ട് ഇവിടെ കണ്ട ഫസ്റ്റിൽ പേഴ്സണൽ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയും അതുപോലെ കാണാം. കണ്ട രണ്ടാമത്തെ അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കാണാം. എന്നിട്ട് നമുക്ക് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ വരും. അപ്പോൾ അതിൽ രണ്ടാമത്തെ ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ വരും. അപ്പോൾ ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ഫസ്റ്റിലത്തെ നമുക്ക് എനിക്ക് വേണ്ട താൽക്കാലികമാണ്, ഞങ്ങൾക്ക് പെർമനൻ്റാണ് വേണ്ട. അതുകൊണ്ട് ഞാൻ പെർമനൻറ്റ് ക്ലിക്ക് ചെയ്തു. പിന്നെ കണ്ടിന്യൂ കൊടുക്കുക. ഇത് ഇവിടെ കാണാം ഇങ്ങനെ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഓപ്ഷനിലുണ്ട്, വേണമെങ്കിൽ കൊടുക്കുക, അല്ലാതെ കൊടുക്കാതെയും കണ്ടിന്യൂ ചെയ്യാം. ഇതുപോലെ കാണാം. നമുക്ക് നമ്മൾ ചെയ്ത വീഡിയോ ഫോട്ടോസൊക്കെ വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇതിലുണ്ട്. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് വെക്കാം, വേണ്ടെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ കണ്ടിന്യൂ കൊടുക്കുക. ഞാനിപ്പോൾ കണ്ടിന്യൂ കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് പാസ്വേഡ് അടിച്ചു കൊടുക്കണം. ഇവിടെ നമ്മൾ പാസ്വേഡ് അടിച്ചു കൊടുത്തിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ വരും. എന്നിട്ട് ഇവിടെ കൊടുക്കുക, ഡിലീറ്റ് അക്കൗണ്ടിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ 30 ദിവസം കൊണ്ട് ഇത് ഡിലീറ്റ് ആവും. അത് 30 ദിവസത്തിന് ശേഷം, അതിന് മുന്നേ വേണമെങ്കിൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാം, അല്ലെങ്കിൽ ആ 30 ദിവസം കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് അത് ഡിലീറ്റ് ആവും. കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നും കൂടി ഓപ്പൺ ചെയ്യാം, അല്ലെങ്കിൽ അത് ഓട്ടോമാറ്റിക് ഡിലീറ്റ് ആവും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക.